Valanchery കാവുംപുറം ബ്ലോക്ക് റോഡ് റീടാർ ചെയ്ത് തകർന്നതിനെതിരെ സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം. റീടാർ ചെയ്ത സ്ഥലത്തെത്തി കുഴികളിൽ ഞാറ് നട്ട് സിപിഎം പ്രതിഷേധിച്ചു. യുഡിഎഫ് ഭരണസമിതിയുടെ വലിയ അഴിമതി മൂലമാണ് വളാഞ്ചേരിയിലെ മിക്ക റോഡുകളും റീടാറിംഗ് കഴിഞ്ഞ ഉടനെ തന്നെ തകർന്നതെന്ന് സിപിഎം നേതാക്കൾ ആരോപിച്ചു. പ്രതിഷേധം സിപിഎം valanchery ഏരിയ കമ്മിറ്റി അംഗം എൻ വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
നാട്ടുകാരെ, സഹാക്കളെ, നമ്മുടെ വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ കാവുംപുറത്ത് നിന്നും നിരവധി പഞ്ചായത്തുകൾ വഴി കാടാമ്പുഴ malappuram വരെ പോകുന്ന ഒരു പ്രധാന റോഡാണിത്. ഈ റോഡ് ഒരു വശത്ത് 6-ാം വാർഡും ഒരു വശത്ത് 5-ാം വാർഡുമാണ്. 5-ാം വാർഡിന്റെ മെമ്പറും ആണ് നമ്മുടെ ചെയർമാനായ അഷറഫ് അമ്പലത്തിങ്കൽ. അദ്ദേഹം തന്റെ വാർഡിന് പ്രത്യേകമായി ഫണ്ട് അനുവദിച്ച് ഈ കൊല്ലം റീടാറിങ് നടത്തിയ റോഡാണ് ഇത്. റീടാറിങ് നടത്തിയിട്ട് 3 മാസം കഴിയുന്നതിന് മുമ്പേ റോഡ് പൊളിഞ്ഞിരിക്കുകയാണ്. ഇതിൽ നിന്ന് തന്നെ നമുക്കറിയാം, റോഡും നാടും വികസിക്കുകയല്ല ലക്ഷ്യം. കോൺട്രാക്ടർമാർക്ക് ചുളുവിൽ കാശുണ്ടാക്കി ആ കാശിന്റെ വിഹിതം വാങ്ങി തന്റെ പോക്കറ്റ് വീർപ്പിക്കുക എന്ന ലക്ഷ്യമാണ് യുഡിഎഫിനും മുസ്ലിം ലീഗിനും അവർ ഭരിക്കുന്ന അവരുടെ ചെയർമാനും ഉള്ളത് എന്ന് വളാഞ്ചേരിയിലെ ഏത് പൊതുമരാമത്ത് വർക്ക് നോക്കിയാലും അറിയാം. ഏതാനും ദിവസം മുമ്പാണ് നമ്മുടെ മൂച്ചിക്കൽ ബൈപ്പാസ് റോഡ് ഇതേപോലെ പൊളിഞ്ഞ് വലിയ കുണ്ടും കുഴിയുമായി യാത്രക്കാർ വാഹനമിറക്കാൻ കഴിയാതെ വലയുന്നത്. അതുപോലെ തന്നെ ഏത് ഭാഗത്തെ റോഡുകളും പൊതുമരാമത്ത് വർക്കും എടുത്ത് പരിശോധിച്ചാൽ നമുക്കറിയാം, ആ വർക്കിന്റെ ക്വാളിറ്റി വളരെ മോശമാണ്. 40% വരുന്ന സംഖ്യ വിവിധ തട്ടുകളിലായി ചെയർമാനും ശിങ്കിടികൾക്കും കൊടുക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ഇത്രയൊക്കെ തന്നെ ചെയ്യാൻ കഴിയൂ എന്നാണ് പണിയെടുക്കുന്ന കോൺട്രാക്ടർമാർ പറയുന്നത്. ഞങ്ങളിത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ചെയർമാനെയും പരിവാരങ്ങളെയും പോറ്റാൻ കഴിയില്ല, അതുകൊണ്ട് വർക്ക് ഇത്രയൊക്കെ തന്നെ ചെയ്യാൻ കഴിയൂ. ഈ രീതിയാണ് വളാഞ്ചേരിയിലെ പൊതുമരാമത്ത് പണിയിൽ നമ്മുടെ മുനിസിപ്പാലിറ്റി എടുക്കുന്ന നയം.
Local secretary K V Baburaj, municipal councillor K K Faisal Thangal തുടങ്ങിയവർ സംസാരിച്ചു. ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ കുഞ്ഞാവ ബാബാസ്, അഖിൽ അഷ്റഫ്, ബ്രാഞ്ച് സെക്രട്ടറി രവീന്ദ്രൻ എന്നിവരും സമരത്തിന് നേതൃത്വം നൽകി. E channel valanchery.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.